ഈ my mic okay അല്ലേ? എനിക്ക് പറയാം. നമസ്കാരം. മലയാള ഭാഷ ആറ് തരത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിയതെന്ന് കേരള പാണിനി എ ആർ രാജരാജവർമ്മ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ കേരള പാണിനീയത്തിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചില വാക്കുകൾക്ക് കാലക്രമേണ അർത്ഥാപകർഷവും അർത്ഥോത്കർഷവും ഉണ്ടാകുന്നതായി പറയുന്നുണ്ട്. അങ്ങനെ അർത്ഥോത്കർഷത്തിലൂടെ രൂപാന്തരം വരുന്ന വാക്കുകൾ നമ്മുടെ വിനിമയത്തിൽ സ്ഥിരമായി ഉണ്ടാകുന്നതും പതിവാണ്. നിരവധി വാക്കുകൾക്ക് അങ്ങനെ മാറ്റമുണ്ടായി സാമാന്യ വ്യവഹാരത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിനെ അൺപാർലമെന്ററി എന്നും തെറി എന്നും ഒക്കെ നമ്മൾ പറഞ്ഞിട്ട് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും മാപ്പ് പറയാൻ പറയുന്നതും സാമാന്യ ജനത്തെ പരിഹസിക്കലാണെന്നാണ് എൻ്റെ ഒരു പക്ഷം. ഇത്രയും പറയാനുള്ള കാരണം കഴിഞ്ഞ ദിവസം നടത്തിയ സമരാഗ്നി തെറിയാഗ്നിയായി മാറിയെന്നൊക്കെ ചില കുൽസിത കേന്ദ്രങ്ങൾ പറഞ്ഞു പരത്തുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ്. അത് മ്ലേച്ഛം എന്നല്ലാതെ എന്ത് പറയാൻ? വേറൊന്നുമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ കെ പി സി സി അധ്യക്ഷൻ പ്രതിപക്ഷ നേതാവിനെ അത്തരത്തിലൊരു വാക്കുകൊണ്ട് പരാമർശിക്കുകയുണ്ടായി. പത്ത് പേർ കാണുന്നത് കൊണ്ട് അതെന്താണെന്ന് തൽക്കാലം പറയാൻ കഴിയില്ല.
ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ? ഏ നിങ്ങൾ അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത്?
അത് ശരിയാണ്, എങ്കിലും സാമാന്യ വ്യവഹാരത്തിലേക്ക് കൊണ്ടുവന്നാൽ ചിലർക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് തൽക്കാലം അത് പറയാതെ വിടുന്നത്. പ്രതിപക്ഷ നേതാവിന് കുഴപ്പമില്ലെങ്കിലും ഫാൻസിന് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. ഇനി കാര്യത്തിലേക്ക് വന്നാൽ തെറിയാഗ്നി, സോറി, ഈ സമരാഗ്നി ആലപ്പുഴയിലെത്തിയപ്പോഴാണ് സംഗതി ഇങ്ങനെ എത്തിയത്. അപ്പോഴാണ് പത്രക്കാരെ കണ്ട് സ്ഥിരമായി പറയുന്ന കാര്യങ്ങൾ ഇത്തവണ സംസ്ഥാനത്തിനെതിരെയും കേന്ദ്രത്തിനെതിരെയും പറയുന്നതിന് വേണ്ടി അധ്യക്ഷനും അനുയായികളും വന്നിരുന്നത്. അപ്പോഴാണ് സമയമേറെ കഴിഞ്ഞിട്ടും പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല എന്നുള്ളത് അധ്യക്ഷൻ ഓർത്തത്. അവർ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയുള്ളത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. അത് അങ്ങ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയം നമ്മളൊക്കെ കൺ കാണുകയും ചെയ്തതാണ്.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
അറിഞ്ഞില്ലേ? അറിയാത്തവർക്ക് വേണ്ടി അതൊന്നുകൂടെ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാകുമല്ലോ. അല്ല പിന്നെ ആദ്യം അതിനെക്കുറിച്ചൊരു വിവരണം തരാം. അതായത് വിജയത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പത്രസമ്മേളനം വിളിക്കുന്നു. ആദ്യം ഞാൻ പറയാം എന്നായി വി ഡി സതീശൻ. എന്നിട്ട് കുട്ടികൾ കളിപ്പാട്ടം എടുക്കുന്ന പോലെ പത്രക്കാരുടെ മൈക്കെല്ലാം എടുത്ത് തനിക്ക് നേരെ നീക്കിവെച്ചു. അപ്പോഴാണ് സാക്ഷാൽ അധ്യക്ഷന്റെ വരവ്. ഷടാ, ഇതെന്നാ പരിപാടിയാ സതീശ എന്ന് അധ്യക്ഷൻ ചോദിച്ചു. ഞാൻ പറയാം എന്നായി സതീശൻ. അതെങ്ങനെ ശരിയാകും എന്നായി അധ്യക്ഷൻ. അധ്യക്ഷനെ ഓവർടേക്ക് ചെയ്യാൻ ആരെയും ഇന്നുവരെ അനുവദിച്ചിട്ടില്ല എന്നായി അധ്യക്ഷൻ. ബാക്കിതേ കണ്ടോളൂ.
നിങ്ങൾ
എന്നിട്ടോ പ്രവർത്തകർ കൊടുത്ത ഷോൾ പോലും വാങ്ങാൻ തയ്യാറാകാത്ത വിധം ഹൃദയത്തിൽ തറച്ച ഒരു കാരമുള്ളുമായിട്ടാണ് സതീശൻ ഇരുന്നത്. അതിനിടയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തക ഇംഗ്ലീഷിൽ ഒരു ചോദ്യം. പക്ഷേ ബ്രണ്ണൻ കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാലും അധ്യക്ഷന് ഇംഗ്ലീഷ് ഭാഷയോട് പുച്ഛമാണ്. കാരണം മറ്റൊന്നുമല്ല, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ, അതാണ് line.
Like V D Satheesan has rightly said about rightful communists will vote for Chandy Oommen.
ഏ
Do you think that happened here?
Once more?
As the leader of opposition, like V D Satheesan has said before, like uh, rightful communists,
എന്താ പറഞ്ഞത്?
എന്നോടല്ല, നേരത്തോട് ചോദിച്ചു.
ഏ
rightful communists.
ചോദ്യം നേരെ വഴിതിരിച്ച് പ്രതിപക്ഷത്തേക്ക് അടിച്ചു. പ്രതിപക്ഷ നേതാവ് തഞ്ചത്തിൽ ആ ബോൾ തട്ടി നേരെ അധ്യക്ഷനിലേക്ക് വിട്ടു. അതൊക്കെ ഒരു കാലം. അന്നേ ചിലരൊക്കെ വിധി എഴുതി, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ തമ്മിലായിരിക്കും പ്രധാന മത്സരം നടക്കുക എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയമായല്ലോ. അങ്ങനെ കേരളം മുഴുവൻ കത്തിക്കാനായിട്ടാണ് സമരാഗ്നിയുമായി കോൺഗ്രസ് ഉലകം ചുറ്റാനിറങ്ങിയത്. അതിപ്പോ ദേ ഇങ്ങനെയുമായി. My my അല്ല മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇമ്മാതിരി വർത്താനം പറയാൻ അങ്ങേർക്ക് മാത്രമേ ഇത്ര റേഞ്ചുള്ളൂ. എന്താ പറഞ്ഞതെന്ന് സതീശന് മനസ്സിലായില്ലെങ്കിലും പത്രക്കാർക്കും നാട്ടുകാർക്കും മനസ്സിലായി. സംഭവം ദേ ഇങ്ങനെയാണ്.
എന്താണത്? ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ചെസ് ടൂർണമെന്റ് ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ് ഇത്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചത് മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്,
ഇതിൻ്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓട്ടോ മൈക്ക് ഓണാണ്.
ഇടതിരുന്ന ബാബുപ്രസാദും വലതിരുന്ന ഷാനിമോളും ചേർന്ന് പ്രസിഡന്റെ ക്യാമറ ക്യാമറ മൈക്ക് മൈക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടപ്പോ ആദ്യത്തെ മൈ കേട്ടിട്ട് താൻ പറയുന്നതിന്റെ ബാക്കിയാണോ എന്ന് അധ്യക്ഷൻ തെറ്റിദ്ധരിച്ചു. അതിലും തെറ്റില്ലല്ലോ അല്ലേ? അങ്ങനെ അധ്യക്ഷൻ അറ്റൻഷനായി ഇരുന്നു. അല്ലെങ്കിലും ഈ പത്രക്കാരെ പറഞ്ഞാൽ മതിയല്ലോ, ആവശ്യമില്ലാത്ത സമയത്ത് ക്യാമറയും മൈക്കും ഓൺ ചെയ്ത് വെച്ചിട്ട് മനുഷ്യന്മാരെ ആസാക്കാൻ ഇറങ്ങിക്കോളും. എന്നിട്ടോ സംഗതി വാർത്തയായി മാറി. ഇത് കഴിഞ്ഞപ്പോൾ അധ്യക്ഷനോട് കാര്യങ്ങളൊന്ന് ചോദിക്കാം, തെറി വിളിച്ചതിൽ കുറ്റബോധമുണ്ടോ എന്നറിയണമല്ലോ. ആളിത്തിരി വൈകിയെന്ന് കരുതി അധ്യക്ഷൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് ശരിയാണോ?
പ്രതിപക്ഷ നേതാവിനെ ചെന്ന് ഞാനെന്തിന് ദേഷ്യപ്പെടണം? ഈ ദിവസങ്ങളിലെല്ലാം പരമാവധി മണിക്കൂറുകൾ നമുക്ക് വേണ്ടി നമ്മളോടൊപ്പം ഒരുമിച്ച് നടക്കുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ്. ഞാനെന്തിനതിന് ക്ഷുഭിതനാവണം?
അധ്യക്ഷൻ ക്ഷുഭിതനായിട്ടൊന്നുമില്ല, എല്ലാം പത്രക്കാരുടെ ഓരോ കള്ളക്കളികളാണ്. ഇങ്ങനെ പറഞ്ഞു വരുത്തുന്നതിന് നിന്നോടൊക്കെ ദൈവം ചോദിക്കും.
മാധ്യമങ്ങൾ കാണിച്ചൊരു അസ്വസ്ഥതയുണ്ട്. ആ അസ്വസ്ഥത കണ്ടപ്പോൾ ഞാൻ പിന്നെ ദീപ്തിയോട് ചോദിച്ചു, എത്ര മണിക്കാ മാധ്യമങ്ങളെ വിളിച്ചതെന്ന് ചോദിച്ചു. പത്ത് മണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സമയം ഒരു പത്ത് പത്തേ മുക്കാലോ മറ്റോ ഇല്ലേ?
പത്തേ മുക്കാലോ മറ്റേ. അപ്പം ഞാൻ പറഞ്ഞു, മണി ഇത്രയായോ, മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാണിച്ചില്ലല്ലോ എന്ന് എനിക്ക് പറയേണ്ടി വന്നു. അത് പറഞ്ഞു.
അത് ശരി, മാധ്യമങ്ങളാണ് പ്രതിപക്ഷ നേതാവ് വൈകിയെത്തിയതിന് അസ്വസ്ഥത കാണിച്ചത്, അല്ലാതെ ഞങ്ങളുടെ അധ്യക്ഷനല്ല. എല്ലാവരും കേട്ടല്ലോ. ഇനി അതല്ല ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഇവിടെ കാര്യം വരണമെന്നില്ല. മാധ്യമങ്ങളോട് ഇത്രയധികം സ്നേഹവും കടപ്പാടും വികാര വായ്പുമുള്ളയാളാണ് സുധാകരേട്ടൻ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോട്ടെ, എന്തായാലും പറയാനുള്ളത് പറഞ്ഞു. ഇനിയിപ്പോ അന്ന് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്തും ഇതുപോലെ നിങ്ങൾ തമ്മിൽ ഈ മൈക്കിൻ്റെ കാര്യത്തിലൊരു കടിപിടി നടന്നതല്ലേ? ഇനി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസവും ഈ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഉണ്ടോ?
നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല. നിങ്ങളിതൊന്നും കെട്ടിപ്പൊക്കി കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കാമെന്ന് നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ I am very straight forward. എവിടെയും എന്തിലും ഞാൻ നിങ്ങളെ ഞാൻ ആരെ മുമ്പിലും ഞാൻ വളരെ നേരെ ചൊവ്വേവാ എന്ന് പറയുന്ന ഒരാളാണ്. എനിക്ക് ഇതിനകത്തൊന്നും പിന്നെ കുശുമ്പുമില്ല, എനിക്ക് എന്താ പറയുക, വളഞ്ഞ ബുദ്ധിയുമില്ല. അവിടെ നേരെ ചൊവ്വയെ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്കും എന്നോട് നേരെ ചൊവ്വയെ പറയാം.
കേട്ടല്ലോ, അധ്യക്ഷൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. അതിൻ്റെ പ്രശ്നമാണ്, ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പുള്ളിക്കാരൻ അറിയില്ല. അതിപ്പോ ദേഷ്യമാണെങ്കിലും അസൂയാണെങ്കിലും അതല്ല ഇനിയിപ്പോ അഭിപ്രായ വ്യത്യാസമായാലും തെറി പറയേണ്ടിടത്ത് പറയുക തന്നെ ചെയ്യും. അതിപ്പോ ക്യാമറയ്ക്ക് മുന്നിലായാലും മൈ മൈക്കിൻ്റെ മുന്നിൽ ആയിരുന്നാലും. ഇനിയിപ്പോ ഇത് പ്രതിപക്ഷ നേതാവിന് എങ്ങനെ ഫീൽ ചെയ്തു എന്നൊന്നറിയണമല്ലോ.
ഇവര് എൻ്റെ സഹപ്രവർത്തകരാണ്. ഇവര് ഇവിടെ കൂടെ നിൽക്കുന്ന മിക്കവാറും പേര് ബാബുപ്രസാദ് അയച്ച എന്നെക്കാൾ പ്രായത്തിൽ കുറവാണ്. ഞാൻ പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടും.
ഓഹോ, അത് ശരി. അപ്പൊ ഇത് പൊതുവെ കോൺഗ്രസ്സുകാർ ഇങ്ങനെയാണെന്നാണോ പറഞ്ഞു വരുന്നത്?
എന്താ സംഭവം? എന്താ ആ വലിയ വാർത്തയാക്കണതിൻ്റെ എന്ത് കാരണം ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കെ പി സി പ്രസിഡന്റ് അത് പറഞ്ഞത്. കാരണം പത്ത് മണിക്ക് വാർത്താ സമ്മേളനം നടത്താമെന്ന് പറഞ്ഞു. ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ശ്രീ കെ സി വേണുഗോപാൽ കൂടി ആലപ്പുഴയിലുള്ള സാഹചര്യത്തിൽ സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പത്രസമ്മേളനം വൈകുമെന്ന് പറഞ്ഞു. അപ്പോൾ പത്രസമ്മേളനം വൈകി പോകുന്ന വഴിക്ക് എനിക്ക് വൈ എം സി എൽ ഒരു പരിപാടിയിലൊരു ഒരു എൻ വി പ്രഭുവിൻ്റെ പേരിലുള്ളൊരു ചെസ് ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യണം. അപ്പം ഞാൻ സ്വല്പം വൈകി. അപ്പോൾ പ്രസിഡന്റ് ചോദിച്ചു, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. ഇത് നമ്മൾ സഹപ്രവർത്തകർ തമ്മിൽ പറയണല്ലേ,
അതാണ് അധ്യക്ഷനെ ചോദിപ്പിച്ചത്. നിങ്ങളിങ്ങനെ ഉദ്ഘാടനം ചെയ്യാൻ അധ്യക്ഷനെ വിളിക്കാതെ പോയത് ഇഷ്ടപ്പെട്ടുണ്ടായില്ല, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത് അല്ലേ? അങ്ങനെ കരുതി നമുക്ക് സമാധാനിക്കാം. പിന്നെ സഹപ്രവർത്തകർ തമ്മിൽ ഞങ്ങൾ പറയാറുണ്ടെന്ന് പ്രതിപക്ഷ നേതാവിന് അതെങ്ങനെ അറിയാം?
നിങ്ങൾ ഈ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ ക്യാമറമാനെ കണ്ടില്ല, ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കില്ല. അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അല്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, അതൊക്കെ ശരിയാണ്. ചിലപ്പോൾ ഈ രീതിയിൽ നേരിട്ട് തന്നെ ചോദിക്കാറുണ്ടായിരുന്നു, നീ എവിടെ പോയി കിടക്കുമായിരുന്നെന്ന്. പക്ഷേ പത്തിരുപത്തഞ്ച് ക്യാമറയും അതിനൊത്ത മൈക്കും നിരത്തി പിടിച്ചു വെച്ചിരിക്കുന്ന പൊതുവേദിയിൽ ബാക്കിയുള്ള പ്രവർത്തകരുടെ കൂടെ കയറി നിന്ന് ചോദിക്കുന്ന തരത്തിലുള്ള അമാന്യതയൊന്നും സാധാരണ ഞങ്ങൾ കാണിക്കാറില്ല. പിന്നെ കൂടുതൽ ബന്ധങ്ങളുള്ളവർക്കും പരസ്യമാകാം അല്ലേ എന്നേ ഉള്ളൂ.
ഞങ്ങൾ ജ്യേഷ്ഠാനുജ ബന്ധമുള്ളത്, ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരാളാണ്. അപ്പോൾ ഇവനെ ഇവിടെ പുള്ളി ചെന്നിരുന്നിട്ട് പത്ത് മിനിറ്റായി, എന്നിട്ട് ഞാൻ എത്തിയിട്ടില്ല.
ഞാൻ പിന്നെ അത് പതിനൊന്ന് അഞ്ചിന് വന്നിട്ട് കാര്യമുള്ളതെന്ന് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് അറിയാം. പത്ത് അമ്പത്തഞ്ചിന് വന്ന് പത്രസമ്മേളനം നടത്താമോ? നടത്താമോ? നിങ്ങൾ ആലോചിക്ക്. അപ്പൊ ഞാൻ ആ കറക്റ്റ് പതിനൊന്ന് അഞ്ചിന് എത്താൻ വേണ്ടിയിട്ട് ഞാൻ പാഞ്ഞു വരുവാണ്. അവിടെ ഞാൻ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് എടുത്തുള്ളൂ, പാഞ്ഞു വരുവാണ്. അപ്പൊ അദ്ദേഹം അതിന് മുമ്പ് കയറി, ഞാനിപ്പോ എത്തിയെന്ന് വിചാരിച്ചിട്ട് അപ്പൊ എത്തി കയറി ഇരുന്ന് കഴിഞ്ഞാൽ അസ്വസ്ഥ വരില്ലേ ആളെ കാണാതെ. അപ്പൊ ഇവൻ എവിടെ പോയി കിടക്കുമെന്ന് ചോദിച്ചു. അത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് എന്നോടുണ്ട്. നിങ്ങളിത് വലിയ വാർത്തയാക്കി
ആയിക്കോട്ടെ, നിങ്ങളൊക്കെ വലിയ ചേട്ടാനിയന്മാര്, പരസ്യമായി ചേട്ടനനിയനെ ഡിയറേ എന്ന് വിളിക്കാം, ചീത്ത വിളിക്കാം. പിന്നെ എന്തിനാ ഹൈക്കമാൻഡിനോട് പരാതിയുമായി പോയതെന്നും ചിലരൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇവനെവിടെ പോയി കിടക്കണമെന്ന് ചോദിച്ചതിന് ഹൈക്കമാൻഡ് ഇടപെട്ടു. പിന്നെ എല്ലാവർക്കും താക്കീത് നൽകി. സമ്മതിച്ചേ.
സമ്മതിച്ചല്ലോ, അത് മതി. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥയെ പരസ്യമായി ചീത്ത വിളിക്കുക, എന്നിട്ട് സഹോദര സ്നേഹമെന്ന് വിളമ്പുക. ഞങ്ങൾ അങ്ങനെയൊക്കെയാണ്, ചീത്ത വിളിക്കും, എന്നിട്ട് മൈക്കിനായി കടിപിടി കൂടും, എന്നിട്ട് അതിനെയും സഹോദര സ്നേഹം, പിന്നെന്താ ആ ആ യെസ് ആ ക്രെഡിറ്റ് കൊടുക്കും, എന്നിട്ട് വേണ്ടെന്ന് പറയും. ഇനി എന്തൊക്കെ കാണണം. തൽക്കാലം മുഖം രക്ഷിച്ചെടുക്കാനുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് സമരാഗ്നി കഴിഞ്ഞിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കാണണം ഈ സഹോദര സ്നേഹം. എന്നിട്ട് തർക്കമില്ലാതെ ഒരു മുഖ്യമന്ത്രിയെ കണ്ടെത്തുന്നതുകൂടി കണ്ടാൽ മതിയായിരുന്നു.